Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
വനിതാ ദിനത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ആദരമൊരുക്കി ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം. നന്മ വുമൺസ് മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ മുന്നണി പോരാളികളെ ആദരിച്ചത്.
വനിതാ ദിനത്തിൽ ആദരം ഏറ്റുവാങ്ങി ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ. ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം വുമൺസ് മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് മാലിന്യ സംസ്കരണത്തിലെ മുന്നണി പോരാളികളെ ആദരിച്ചുകൊണ്ട് മാതൃകയായത്. വെള്ളിനേഴി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നവ്യ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അത് ഏറ്റവും ആ, ആ, പിന്നെ ഒരു നമുക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ ഹരിതസേന. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മുടെ നാടിനെ മാലിന്യത്തിൽ മാലിന്യവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് അതിന് മുന്നണി മുന്നണി പോരാളികളായിട്ട് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും, ആ, ഹരിതസേനയിലത്തെ ഓരോരുത്തരും. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന നമ്മുടെ വീടുകളിൽ തന്നെ വേസ്റ്റ് സെഗ്രിഗേഷൻ കൃത്യമായിട്ട് നടക്കാത്ത വീടുകളും കടകളും എല്ലാം ഉള്ള നാടാണ് നമ്മുടെ, അല്ലെ? നമ്മുടെ വീട്ടിൽ പോലും കൃത്യമായിട്ട് ഒരു ത്രീ ബക്കറ്റ് സിസ്റ്റം പല വീടുകളിലും ഇല്ല. നമ്മൾ ഫുഡ് വേസ്റ്റിന് ഒരു ബക്കറ്റ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, പേപ്പറൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കണം എന്ന് നമ്മൾ പല വീ- പല പ്രാവശ്യം നമ്മുടെ പല മീറ്റിങ്ങുകളിലും എല്ലാത്തിലും പറഞ്ഞാൽ പോലും അതുപോലും ചെയ്യാത്ത ആൾക്കാരും നമ്മൾ കഴിച്ച് മിക്കവാറും ഇപ്പോഴത്തെ രീതി എങ്ങനെയാന്ന് വെച്ചാൽ മിക്കവാറും പാഴ്സലാണ് വീട്ടിലേക്ക്, അല്ലേ?
ചെർപ്പുളശ്ശേരി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സൽമ വി മോഹൻ വിശിഷ്ടാതിഥിയായി. നന്മ വുമൺസ് വിംഗ് വൈസ് പ്രസിഡന്റ് റുക്കിയ അലി അധ്യക്ഷത വഹിച്ചു. നന്മ വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ മാസ്റ്റർ, നന്മ സെക്രട്ടറി എ കെ രാജഗോപാലൻ എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. Women's wing joint secretary Sabira Moidu, secretary Rameena Shadeed എന്നിവരും സംസാരിച്ചു. പരിപാടിയിൽ ക്യാൻസർ പ്രതിരോധ യജ്ഞത്തിന്റെ ഭാഗമായി സൗജന്യ പരിശോധനയും സ്ക്രീനിംഗും നടന്നു.